ഫിസിയോതെറാപ്പിസ്റ്റാണ്. എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൂടുതൽ ആളുടെ ഒരു ആൾക്കാരുടെയും പരാതിയാണല്ലോ, ഈ സൈഡിലെ കൈയിന്റെ വണ്ണം കുറയുന്നില്ല, ആമിന്റെ വണ്ണം കുറഞ്ഞാൽ എന്ത് തന്നെ എക്സസൈസ് ചെയ്തിട്ടും ഡയറ്റ് ചെയ്തിട്ടും കൈയിന്റെ വണ്ണം കുറയുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ. അപ്പോൾ അതിനുള്ള എക്സസൈസും കൊണ്ടായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് എക്സസൈസിലോട്ട് പോവാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ, ഓക്കെ, ഇങ്ങനെ വീട്ടിലോട്ടാക്കുക, ഇങ്ങനെ അതേപോലെ അകത്തോട്ടാക്കുക. ഇങ്ങനെ ഒരു 20 ടൈംസ് ചെയ്യുക. 20 റിപ്പീറ്റേഷൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, റെസ്റ്റ് എടുക്കുക, വീണ്ടും അതേപോലെ 20 ചെയ്യുക. അങ്ങനെ 3 സെറ്റ്, 20-ന്റെ 3 സെറ്റ് ചെയ്യുക. ഫസ്റ്റ് എക്സസൈസ് അതാണ്. അടുത്ത എക്സസൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് ഈ ഒരു പോക്ക്, ഓക്കെ, ഇങ്ങനെ ഹെഡിന്റെ നമ്മൾ തലയുടെ മുകളിലോട്ട് കൊണ്ടുപോവുക, അതേപോലെ താഴോട്ട്. ഇത് അതുപോലെ 20-ന്റെ 3 സെറ്റ് പോവുക. അത് കഴിഞ്ഞിട്ട് വേറെ എക്സസൈസ്, ഒരു എക്സസൈസും ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈ രണ്ടും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു ലെവലിൽ ഇങ്ങനെ 20-ന്റെ 3 സെറ്റ് ചെയ്യുക. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ കൈയിന്റെ വണ്ണം, അതുപോലെ തന്നെ ഇപ്പോൾ ഫീമെയിൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ താഴ്ന്ന് നിൽക്കുന്ന ബ്രസ്റ്റ് ഇങ്ങനെ താഴ്ന്ന് നിൽക്കുന്ന സാഗി ആയിട്ടുള്ളതാണെങ്കിൽ അതിനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യാൻ, അതുപോലെ ബാക്കിലുള്ള മസിൽസും സ്ട്രെങ്ത് ആക്കാനൊക്കെ ഇത് യൂസ്ഫുള്ളാണ്.